ഇത് ആദ്യമായിട്ടുണ്ട്.
ആദ്യമൊന്ന് എല്ലാവരും വീഡിയോക്ക് welcome ചെയ്താ.
അമ്മേനോട്
ഇന്നെടുക്കൂല, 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 ഇന്നെടുക്കൂല.
അവിടെ നിക്ക്, എങ്ങനെ മണ്ടത്?
പോടാ. എന്താണ് എല്ലാരും വീഡിയോക്ക് welcome ചെയ്യും. ജ്യോതിയെ പാടുണ്ട്.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മളെ വീഡിയോസ് ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും Thanks.
thanks.
ഇത്തിരി വെളുത്തിട്ട് പാറാൻ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്തിലെ? അപ്പോൾ എനിക്ക് ഒരുപാട് അങ്ങോട്ട് വെളുക്കൊന്നും വേണ്ട, പക്ഷെ മുഖത്ത് അത്യാവശ്യം നല്ല രീതിക്ക് ടാൻ ഉണ്ട്, കണ്ണിൻ്റെ താഴെ ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, അതൊക്കെ ഇത്തിരി ഒന്ന് മാറിക്കിട്ടണമെന്ന് ഒരാഗ്രഹം. അതിൻ്റെ പേരിൽ എൻ്റെ കായ ബജിയും പഴംപൊരിയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച് വെച്ച കടലമാവ് ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് കൊട്ടി ഇത്തിരി തക്കാളി നീരും കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത്തിരി മധുരമായിക്കോട്ടെ ചുണ്ടിലൊക്കെ ആകുമ്പോഴത്തേക്ക്. അങ്ങനെ അത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി വെറുതെ കളയണ്ടേന്ന് ഓർത്തിട്ട് എൻ്റെ രണ്ട് കുഞ്ഞിച്ചക്കന്മാരുടെ മോന്തയിൽ ഞാനത് പരത്തി വീശിയിട്ടുണ്ട്. ഈയിടെയായിട്ടുണ്ടല്ലോ എൻ്റെ പിങ്ക് പെണ്ണിന് കുറച്ച് ദുശ്ശീലങ്ങൾ പടിഞ്ഞിട്ടുണ്ട്. അവളെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഞാൻ തന്നെ അത് പഠിപ്പിച്ചത്. അവൾക്ക് പെഡിഗ്രി കൊടുക്കുമ്പോഴത്തേക്കും അവളത് ഇത്തിരി ഒന്ന് കഴിക്കും, പിന്നെ ഒന്ന് കളിക്കും, പിന്നെയും പോയി ഇത്തിരി ഒന്ന് കഴിക്കും, അങ്ങനെയൊക്കെ കഴിക്കാറ്. അപ്പോൾ ഈ ടെറസിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കുക കാരണം കൊണ്ട് കാക്ക പാറി വന്ന് വേണ്ട വിധം അത് അകത്താക്കും കേട്ടോ. അപ്പോൾ അവൾ അവളുടെ വയറ്റിൽ തന്നെ അത് പെടട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഇതുപോലെ കയ്യിലെടുത്ത് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമാണ്. കൊഞ്ചിക്കുട്ടി അത് മൊത്തം എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ നക്കി നക്കി വായയ്ക്ക് അകത്താക്കുവേ. അങ്ങനെ കാട്ടി കാട്ടിയിട്ട് ഇപ്പോൾ ഇവളുടെ സ്ഥിരം പരിപാടി എന്താ വെച്ചാൽ പെഡിഗ്രി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് ഓടി വരിക. ഞാൻ എടുത്തിട്ട് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് നക്കൽ നക്കി കഴിഞ്ഞാൽ അപ്പോൾ ഓടി വരും കേട്ടോ. കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല, തള്ളയെ തന്നെയാണ് പറയേണ്ടത്. എല്ലാം ഇപ്പോഴും പെൺകുട്ടിയുടെ കൂടെ ഇതുമാതിരി ഒരുപാട് സമയം ചെലവഴിക്കാനൊന്നും കിട്ടാറില്ല കേട്ടോ. രാവിലെ ഇത്തിരി നേരത്തെ എണീച്ചാൽ ഇതുപോലെ കുറച്ചധികം സമയമൊക്കെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവൾ കഴിക്കുമ്പോൾ ഒന്ന് മേലേക്ക് കയറി വരും അവളെ ഒന്ന് കാണാനായിട്ട്. എന്നിട്ട് കയറിയതിനേക്കാളും സ്പീഡിൽ താഴോട്ട് തന്നെ മണ്ടിപ്പോയി അടുക്കളയിൽ എൻ്റെ ഡ്യൂട്ടി അങ്ങോട്ട് തുടങ്ങും കേട്ടോ. ഇല്ലെങ്കിൽ ഇമ്മളുടെ ടൈം ടേബിൾ മൊത്തം തെറ്റും. ആ സമയത്തൊക്കെ എൻ്റെ ആദ്യമാണ് പിങ്കുവിൻ്റെ എല്ലാ കാര്യവും ചെയ്യുക. അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ന് ഞാനും ഡ്യൂട്ടിക്ക് കയറുകയാണ്. എൻ്റെ കെട്ടിയോനും പണിക്ക് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. ഏട്ടന് പണിക്ക് പോകാൻ തുടങ്ങാറായിട്ടൊന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സ്റ്റിച്ച് മൊത്തം വെട്ടി, പക്ഷേ മുറിയുടെ രണ്ടറ്റത്തും ഇത്തിരി ഒരു മഞ്ഞ കളറുണ്ട്. ഞാൻ എടുത്തെടുത്ത് ചോദിച്ചു പഴുപ്പാണോ അത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനിയും ഗുളിക മരുന്നൊക്കെ കുടിക്കേണ്ടി വരില്ലേ. അപ്പോൾ അവരതൊന്നും അല്ല, പ്രശ്നമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഒന്നിടവിട്ട ദിവസം ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന അതേമാതിരി മുറി ഡ്രസ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം, മരുന്ന് വെക്കണം. നല്ല രീതിക്ക് ഉണങ്ങുന്നവരേക്കും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. മുറിയൊന്നും നനയാൻ പാടില്ല, നല്ലോണം സൂക്ഷിക്കണം. ഇപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത് കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോയിലൊക്കെ ഇങ്ങനെ എൻ്റെ കാലിൽ മുറിയായതിന് ശേഷം ഇങ്ങനെ മുറി മുറിന്ന് എടുത്തെടുത്ത് പറയുകയാണല്ലോ. അപ്പം നമ്മുടെ വി വ്ളോഗ്സ് എൻ്റെ കൂട്ടുകാരി പറയുണ്ടായി, എൻ്റെ പെണ്ണേ മുറിയല്ലടി മുറിവ് എന്ന്. സംഭവം വാസ്തവമാണ്, എനിക്കറിയാം അതൊക്കെ. പക്ഷേ ഞാൻ പലപ്പോഴും പറയുന്ന കുറേ വിഡ്ഢിത്തരങ്ങളുണ്ട്, കുഞ്ഞുനാളിൽ എൻ്റെ മനസ്സിൽ പതുങ്ങിയ കുറേ വിഡ്ഢിത്തരങ്ങൾ, അതൊന്നും എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല. എന്നെ ഒരുപാട് പേര് തിരുത്താൻ നോക്കിയാണ്. ഞാൻ പറയുന്ന വിഡ്ഢിത്തരങ്ങൾ തിരുത്തി തരാൻ നിന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. ഇപ്പം എന്താ സംഭവിച്ചാൽ തിരുത്തി തരാൻ നിന്നവരും കൂടെ ഞാൻ പറഞ്ഞ വിഡ്ഢിത്തരാണ് പറയണത്. ഞാനിട്ട് നല്ലത് പഠിക്കുകയും ചെയ്തില്ല. എന്തായാലും യൂട്യൂബിൽ വന്ന് ഇങ്ങനെ മണ്ടത്തരങ്ങൾ പറയുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. അപ്പം ഞാൻ പറയുന്ന മണ്ടത്തരങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയണേ. ഞാനപ്പോൾ അതൊക്കെ തിരുത്തി തിരുത്തി ഏറ്റവും ബെറ്റർ ആവാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വി വ്ളോഗ്സ് കൂട്ടുകാരിയോട് ഞാനിനി പറയാണ്, മുറിവ് ഞാൻ പഠിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ കെട്ടിയോൻ്റെ കാലിലെ മുറിവൊക്കെ ഇനി ഉണങ്ങട്ടെ. അപ്പം ഞാൻ മുറിവുണങ്ങി എന്ന രീതിയിലായിരിക്കും അടുത്ത വ്ളോഗിൽ പറയുണ്ടാവുക. ഈശ്വരൻ കാത്തിട്ട് പെട്ടെന്ന് മുറിവ് ഉണങ്ങട്ടെ അല്ലേ. അപ്പോൾ അങ്ങനെ ആ ഒരു തെറ്റ് ഞാൻ ഈ ഒരു വ്ളോഗിലൂടെ തിരുത്തുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുന്ന സമയത്തെ മണ്ടത്തരങ്ങൾ പറയാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മുന്നേ കൂട്ടി പ്ലാൻ ചെയ്ത രീതിയിലായിരിക്കില്ല നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ വോയിസ് ഒക്കെ കൊടുക്കുന്നത്. അപ്പം എന്താ തോന്നുന്നത് വെച്ചാൽ അങ്ങനെ സംസാരിച്ച് പോവുക. ആ സമയത്ത് അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഒരുപാട് മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ശ്രദ്ധയപ്പെടുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനതൊക്കെ തിരുത്തി മുന്നോട്ട് പൊക്കോളാം കേട്ടോ. മേലത്തെ ആറാട്ടമൊക്കെ കഴിഞ്ഞിട്ട് താഴെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ടിഫിൻ കഴിക്കാൻ നിൽക്കുകയാണേ. ഇന്ന് നമുക്ക് ടിഫിൻ വന്നിട്ട് നൂൽപുട്ടും അതുപോലെ ചെറുപയർ കറിയാണ് കേട്ടോ. ചെറുപയർ തേങ്ങ അരച്ച് ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ ആദിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ ചോറിന് നമ്മൾ ചെറുപയർ ഉപ്പേരി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വല്ലാണ്ട കഴിക്കില്ല. അപ്പം എൻ്റെ അച്ചൂട്ടൻ പറയും ഇതൊന്നും വേണ്ട, ഫ്രിഡ്ജ് തുറന്ന് അതിൽ കുറച്ച് പാർട്സ് വരട്ടിയതില്ലേ അതെടുത്തിട്ട് ചൂടാക്കി താന്ന് കേട്ടോ. ഞാൻ സ്കൂളിൽ കൊടുത്തയക്കാന്ന് ഓർത്ത് എടുത്ത് വെച്ചതാണ്. പക്ഷെ അവന് സ്കൂളിലേക്കൊന്നും കൊണ്ടുവേണ്ട, നൂൽപുട്ടിലേക്ക് അപ്പം തന്നെ കഴിക്കണമെന്ന് വാശിയായി. അപ്പം ഞാനതൊക്കെ ചൂടാക്കി കൊടുത്തതാണ് കേട്ടോ. തോനെയൊന്നുമില്ല, ഇന്നലെ ഒരു 100 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. അപ്പം ആ ഒരൊറ്റ നേരം നല്ലോണം അകത്താക്കി, ബാക്കി ഇതാ രണ്ടുപേർക്ക് സ്കൂളിൽ കൊണ്ടുപോകുള്ളത് ഞാൻ എടുത്ത് വെക്കുകയും ചെയ്തു. എൻ്റെ ആദ്യം പക്ഷേ ചെറുപയർ കറി കൂട്ടിയിട്ടാണ് കഴിച്ചേട്ടോ. ചിക്കൻ വരട്ടിയത് അത്ര അധികം ഇല്ല, ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തേക്കും ഉച്ചാമ്പളത്തേക്കും കൂടി തികയൂല. അപ്പോൾ അവന് ചെറുപയർ കറിയൊക്കെ ഒഴിച്ച് നല്ലോണം കഴിച്ചിട്ടുണ്ട്. ബാക്കി ഇത്തിരി തന്നെ ഉള്ളൂ ഇനിയിപ്പോൾ പാർട്സ് വരട്ടിയത്. ഒരു കുഞ്ഞി തട്ടിലൊന്നും ആക്കാൻ മാത്രമില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഈ ഒരു പാത്രത്തേക്ക് കുറച്ച് ചോറ് അങ്ങോട്ട് തട്ടിയിട്ട് ഇത്തിരി കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. നമ്മളിപ്പോൾ വെറുതെ എണ്ണയും ഉപ്പും ഒഴിച്ച് എണ്ണയും ഉപ്പും ഇട്ട് കുഴച്ച് ചോറാക്കി കൊടുക്കൂലേ, അതുപോലെ ഈ ഒരു ഗ്രേവിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചോറ് തട്ടി കുറച്ച് ഉപ്പും വിതറി അങ്ങനെ ഇളക്കി ലഞ്ച് ബോക്സ് സെറ്റാക്കി കൊടുത്തു. ഇനി നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് വഴുതന ഉപ്പേരിയും അതുപോലെ ചെറിയൊരു കഷ്ണം മത്തങ്ങയുണ്ട്, അത് പരിപ്പും തേങ്ങയൊക്കെ അരച്ച് അങ്ങനെ കറിയാക്കുക എന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാനുള്ള സംഭവങ്ങൾ ഞാൻ റേക്കയിൽ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അച്ചാറോ പപ്പടം വറുത്തതോ എന്തെങ്കിലുമൊക്കെ വേണേൽ ഡപ്പയിലാക്കാം ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് ഈ ഇറച്ചി മീനൊക്കെ വെന്ത ചട്ടിയിൽ ചോറിട്ട് ഇളക്കി കഴിക്കണതേ. അപ്പോൾ എനിക്ക് രണ്ടാമതും മൂന്നാമതും ഒന്നും ആവശ്യമില്ല. ഇതിപ്പോൾ തുറക്കണേൻ്റെ മുന്നേ എൻ്റെ തുണക്കാരും ഞാനും വാരി വലിച്ച് അകത്താക്കും, ഓരോ ഉരുള രണ്ട് ഉരുളൊക്കെ കിട്ടുള്ളൂ എനിക്ക് എന്നൊക്കെ പറയണം. പക്ഷെ അവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കൂട്ടുകാർക്കൊക്കെ കൊടുക്കുന്നതും അങ്ങനെയൊക്കെ കഴിക്കണതൊക്കെ. അച്ചൂട്ടനാണ് ആ വക കാര്യത്തിലും കൂടി ഒരു പിശുക്ക് കാണിക്കുന്ന സ്വഭാവമുള്ളത്. അപ്പോൾ ഞാൻ മത്തങ്ങയും കൊണ്ട് കറി വെക്കുന്നത് കാണിക്കുകയാണ് കേട്ടോ. പരിപ്പും അതുപോലെ മത്തങ്ങയും പച്ചമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിക്കുക. കുക്കറിൽ ഒരു 2 വിസിൽ വെക്കുക, അത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. എന്നിട്ട് പിന്നെ നമ്മൾ തേങ്ങ അരച്ച് പാർന്ന് കഴിഞ്ഞാൽ കറി റെഡിയായി. കുറച്ചല്ല കുറച്ചോ അധികമോ ഒക്കെ ചെറിയ ഉള്ളിയും ചുവന്ന മുളകും കറിവേപ്പിലയും ഒക്കെ അങ്ങോട്ട് വറുത്തിടുക. നല്ല ടേസ്റ്റാണ് അങ്ങനെ മത്തങ്ങ കൊണ്ട് കറി വെച്ചാൽ കേട്ടോ. നല്ല കട്ടയായിട്ടല്ല, കുറച്ച് ലൂസായിട്ട് വേണം അങ്ങനെ കറി വെക്കാനായിട്ട്. അപ്പം അങ്ങനെ കറി വെക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കും, നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ രണ്ടാമത് മിഴുന്ന വഴുതന ഉപ്പേരിയാണ്. അത് പിന്നെ വലിയ ഉള്ളിയൊക്കെ വഴറ്റി ഒരു ഇത്തിരി മസാല പോലെ ആക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മത്തങ്ങ കറി അപ്പത്തേക്കും വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 2-3-4 വിസിൽ വന്നു കഴിഞ്ഞാൽ അതാകെ പായസം മാതിരിയാവും. അപ്പോൾ ഞാൻ 2 വിസിൽ വന്നിട്ട് ആവിയൊക്കെ ഒന്ന് തുറന്ന് വിട്ടേണ് വേവ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ തേങ്ങാരപ്പും കൂടെ ഒഴിച്ച് തിളപ്പിക്കുമ്പോഴത്തേക്കും കറക്റ്റ് വേവായി കിട്ടും. ഏട്ടൻ ഒരു നൂൽപുട്ടാണ് കഴിച്ചത് കേട്ടോ. വേണ്ട ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ പുറപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് മുതൽ വണ്ടി എടുക്കല്ലേ, 10-12 ദിവസം, 12ഒന്നല്ല 13 14 ആയിട്ടുണ്ടാവും, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടണില്ല. എന്തായാലും നല്ലൊരു ഗ്യാപ്പായി അങ്ങനെ ഓടാൻ പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി നിൽക്കുകയാണേ. വണ്ടി ഓടാൻ പോണത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്, ഒപ്പം തന്നെ നല്ല രീതിക്ക് ടെൻഷനും ഉണ്ട്. മുറി നനയ്ക്കോ അതിലേക്ക് അഴുക്കും പൊടിയാക്കോ എന്നുള്ളതിനൊക്കെ പറ്റിയിട്ട്.
ഏട്ടാ പാറപ്പൊടി മണലും കാലുമിക്കാവോ? ഇറക്കരുത് കേട്ടോ, സാധനം ഇറക്കും ചെയ്യരുത്, കയറ്റാനും കൂടരുത് കേട്ടോ. ആർക്കുള്ള ട്രിപ്പാ?
കുനിട്ട് പഠിപ്പിച്ചു കൊടുത്തതല്ല കേട്ടോ. എന്താ വെച്ചാൽ മൂപ്പരൊട്ടും ശ്രദ്ധിക്കൂല, സാധനങ്ങൾ ഇറക്കുകയും കയറ്റുകയൊക്കെ ചെയ്ത് എല്ലാവരെയും സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയണത്.
സത്യം പറഞ്ഞാൽ ഏട്ടനിങ്ങനെ എന്താ ട്രിപ്പ് മാത്രം എടുത്ത് അത് മാത്രം ചെയ്തു പോയാലൊന്നും ഇതുമാതിരി ഓട്ടോ ഒന്നും കിട്ടില്ല കേട്ടോ. നല്ലോണം സാധനങ്ങൾ ഇറക്കാനും കയറ്റാനും ഒക്കെ അവരെന്നെ സഹായിക്കും കൂടെ ചെയ്യുമ്പോഴാണ് നമുക്കിങ്ങനെ സ്ഥിരം കുറേ ട്രിപ്പുകളൊക്കെ കിട്ടുക. ഏട്ടൻ എപ്പോഴും പറയും അത്. ഇപ്പോൾ ചില വണ്ടിക്കാർക്കൊന്നും ഓട്ടം ഉണ്ടാവില്ലല്ലോ അധികം. രമേശ് ചേട്ടനൊന്നും അങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഒരു പണിയില്ലായ ഉണ്ടാവും എന്നല്ലാണ്ട് അത്ര അധികം ബുദ്ധിമുട്ടൊന്നും വരാറില്ല. ചില സമയത്തൊരു ഓട്ടക്കമ്മിയൊക്കെ ഉണ്ടാവും, മൊത്തത്തിൽ പണിയൊക്കെ ഡിമ്മാവണ സമയത്തേ. അപ്പം അങ്ങനെ അകമഴിഞ്ഞ് സഹായിക്കുന്നതുകൊണ്ടാണ് നമ്മളെ സ്ഥിരം ആൾക്കാർ ഇങ്ങനെ ട്രിപ്പ് വിളിക്കുന്നത്.
അതിന്റെ പേഴ്സ്
പേഴ്സ് കൊണ്ട് കൊടുക്കാം അച്ഛന്. ഇന്ന് മുതൽ വൈകുന്നേരം വരുമ്പോ വീട്ടു സാധനം കൊണ്ടൂലേ? കൊണ്ടൂല? ഇന്ന് മുതൽ വീട്ടു സാധനം കൊണ്ടുള്ള വിളി. ഞാനൊന്നും വാങ്ങില്ല കേട്ടോ കടയിൽ നിന്ന്. കേട്ടോ.
ഏട്ടൻ്റെ ഇമാതിരി ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴത്തേക്കാണ് എല്ലാവരും ഇയാൾക്ക് നിങ്ങളടുത്ത് താല്പര്യമില്ലേ, ഇയാൾക്ക് നിങ്ങളെ ഇഷ്ടമല്ലേ, ഇയാൾ നിങ്ങളെ മൈൻഡ് ആക്കുന്നില്ലല്ലോ, ആ മാതിരിയൊക്കെ സംശയങ്ങൾ വരുന്നത് കേട്ടോ. പക്ഷെ ഞാൻ എന്തോരം വട്ടം പറഞ്ഞാലും അതിലൊന്നും യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഈ പറഞ്ഞ കൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില മണ്ടത്തരങ്ങൾ നമ്മൾ പറയില്ല എന്ന് കരുതിയാലും അറിയാണ്ട് നാക്കുന്ന് വരുന്നു. അതുപോലെ അവർക്ക് ഈ ക്യാമറയും ഫോണും വ്ളോഗും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ഈ ഒരു ലെവൽ ആറ്റിറ്റ്യൂഡ് അത് താനേ പുറത്തു വരുന്നതാണ്. അതിനൊന്നും മാറ്റം വരുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പം പിന്നെ അങ്ങനെയാണ് പോട്ടെ അല്ലേ. ഒരുത്തൻ ഇൻസ്റ്റയിൽ കമൻറ്റ് ഇടുകയുണ്ടായി, ഒരു എക്സ്പ്രഷനും ഇല്ലാത്ത യന്ത്ര മനുഷ്യനാണോ രമേശ് എന്നുള്ള രീതിക്ക്. എനിക്ക് നല്ല ദേഷ്യം വന്നു കേട്ടോ അങ്ങനത്തെ കമൻറ്റ് കണ്ടപ്പോൾ. എക്സ്പ്രഷൻ ഇല്ലാഞ്ഞിട്ടല്ല, എല്ലാവർക്കും ഫോണും ക്യാമറയും വീഡിയോ ഒന്നും കാണുമ്പോഴത്തേക്കും നല്ല രീതിക്ക് ആക്റ്റീവായി ചിരിച്ച് കളിച്ച് അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി സംസാരിക്കാനൊന്നും വയ്ക്കൂല. എന്നെയൊക്കെ മാതിരി എന്ന് പറയുന്നത് ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഞാൻ എങ്ങനെയാണോ അങ്ങനെയാണ് വീഡിയോയിലും വ്ളോഗിലൊക്കെ കാണിക്കുന്നത്. എൻ്റെ ഉണ്ണോളാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷെ എൻ്റെ ഏട്ടൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെയല്ല. വീട്ടിൽ ഇതിനേക്കാളൊക്കെ നല്ല രീതിക്ക് സംസാരിക്കുകയും ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. നല്ലോണമൊന്നുമില്ല, ഞങ്ങളുടെ അത്ര ഇല്ല എന്തായാലും, എന്നാലും ഇങ്ങനെയല്ല കേട്ടോ. പക്ഷെ ഫോണ് ക്യാമറയൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ മൂപ്പര് ഇങ്ങനെയാവും. അതൊന്നും മാറ്റണമെന്ന് നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമല്ലല്ലോ. കുറേയൊക്കെ മാറ്റം വരുവാണെങ്കിൽ നല്ലത്, അത്രയേ ഉള്ളൂ. രാവിലെ ഇന്നിപ്പോൾ മഴയുടെ വലിയൊരു ശല്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ മുറ്റമൊന്ന് അടിച്ചു വിടാന്ന് ഓർത്തു കേട്ടോ. എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ ഉള്ളിലും അതുപോലെ ഷോൾഡറിനൊക്കെ ഒരു വേദന വന്നില്ലേ വിറ്റാമിൻ ഡി കുറഞ്ഞിട്ട്. അപ്പം മുതൽ ഡെയിലി അടിച്ചു വാരൽ ഞാനവിടെ നിർത്തിയിരിക്കുകയായിരുന്നു. 2 ദിവസം കൂടുമ്പോഴോ ഒന്നിടവിട്ട ദിവസമോ വല്ലാണ്ട് മുഷിയുമ്പോഴാണ് അടിച്ചു വാരാറ്. അതിൻ്റേതായ ആ ഭംഗി മുറ്റത്തും നാല് പുറത്തൊക്കെ നല്ലോണം കാണാനും ഉണ്ട്. പിന്നെ ഇപ്പോൾ ഏതോ ഒരു വ്ളോഗിൽ നമ്മളുടെ പായസ് വ്ളോഗ് സന പറയുണ്ടായി, വീട്ടിൽ ഈ മുതിർന്ന പ്രായമുള്ളവരാരും ഇല്ലാത്തത് കൊണ്ടേ പേടിക്കാൻ ചോദിക്കാനും പറയാനും പേടിക്കാനൊന്നും ആരും ഇല്ലല്ലോ. അതിൻ്റെ ഒരു ഇതിൽ ഞാനങ്ങനെ കുറേ പണികളൊക്കെ അവിടെ ഇങ്ങനെ ഇടാറുമുണ്ട് കേട്ടോ. ശരിക്കും വീട്ടിൽ മുതിർന്ന ആരേലും ഉണ്ടെങ്കിൽ എൻ്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കും ഞാൻ. അമ്മാതിരി ഉടായ്പ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈയിടെ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആയതോട് കൂടിയിട്ട്. എന്നും കരുതി എൻ്റെ കുട്ടികളെ നോക്കാണ്ട് കെട്ടിയവനെ നോക്കാണ്ട് അവർക്ക് തിന്നാനും കുടിക്കാനും കൊടുക്കാതെ അങ്ങനെയൊന്നും ഇരിക്കൂല കേട്ടോ. ഓരോ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ബാക്കിയുള്ളൂ സോഷ്യൽ മീഡിയ ആയാലും വീട്ടത്തെ ആയാലും ഒക്കെ അത് വേറെ കാര്യം. പക്ഷെ മുന്നൊക്കെ എനിക്കൊരു പ്രാന്തായിരുന്നു. റോട്ടിലൊക്കെ ചപ്പുണ്ടെങ്കിൽ റോഡ് മൊത്തം അടിക്കുക, പുല്ലൊക്കെ പറിക്കുക, ഏത് നേരവും ചെടിയുടെ ഉള്ളിൽ വൃത്തിയാക്കുക, മുറ്റം അടിക്കുക. അടിക്കുക എന്ന് പറഞ്ഞാലും പോട്ടെ, ഇങ്ങനെ ഈ മുറ്റത്തുണ്ടാവുന്ന കല്ലും മൺതരി ഉണ്ടാവില്ല, അതും കൂടി ഇങ്ങനെ അടിച്ചടിച്ച് വൃത്തിയാക്കുക, അങ്ങനത്തെയൊക്കെ ഒരു ഹോബി ഉണ്ടായിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നതോടുകൂടി ആ ഹോബിയൊക്കെ ഞാൻ പാടെ അങ്ങോട്ട് ഉപേക്ഷിച്ചു കേട്ടോ. എൻ്റെ ഉണ്ണി സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ എന്നെ കുറച്ച് വ്ളോഗിക്കുള്ള മുറ്റടിയും കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് തന്നിട്ടാണ് പോണത്. എൻ്റെ നാലോരം അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോഴത്തേക്കും ഫോണിലോട്ടൊരു കോള് വന്നു കേട്ടോ. വേറെ ആരും വരുന്നില്ല, എൻ്റെ കണവൻ തന്നെ. വേറെ ഒന്നിനുമല്ല. എടി നിൻ്റെ അടുത്ത് എത്ര പൈസയല്ലേ, തൽക്കാലം ഒന്ന് തിരിക്കാൻ തന്നെ, ഞാൻ ഒരു ട്രിപ്പ് അങ്ങോട്ട് ഓടിയിട്ട് ഇപ്പം കൊണ്ടുത്തരാം. ഉണ്ണിത്താൻ വാക്ക് പറഞ്ഞാൽ വാക്കാണ്. ഇത് കേട്ട് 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 എനിക്ക് മടുത്തു. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഇത് കേൾക്കേണ്ടി വരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തൊന്നുമില്ല, നിങ്ങളിത് പൊക്ക അവിടെ നിന്നൊക്കെ പറഞ്ഞപ്പോൾ എടി താടി എന്നെ സോപ്പിട്ട്. ഇപ്പോഴാണെങ്കിൽ നല്ല സ്നേഹത്തിലാവുമ്പോൾ ഞാൻ അങ്ങനെയാണ്, എന്ത് ചോദിച്ചാലും കൊടുക്കും കേട്ടോ. ദേഷ്യപ്പെട്ടിട്ടോ തെറ്റിയിട്ടാണെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും എൻ്റെ അടുത്തില്ല, ഉണ്ടെങ്കിലും ഞാൻ തരില്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറില്ലേ. പക്ഷേ ഇത്തിരി ഒന്ന് സ്നേഹിച്ചാൽ മതി, എന്നെ കാട്ടിയതും എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ തിരിച്ചു തരാത്തതൊക്കെ ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. അങ്ങനത്തെയൊക്കെ കുറേ പ്രശ്നങ്ങൾ എനിക്കുണ്ട്. അതൊക്കെ എൻ്റെ കെട്ടിയവന് നല്ല രീതിക്ക് അറിയാം. അപ്പോൾ പിന്നെ അയാളത് നാക്ക് കളിക്കും. ഇപ്പം നല്ല സ്നേഹത്തിലാണല്ലോ. അപ്പോൾ എന്നെ മയക്കി ആള് വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കയ്യിലുള്ള പൈസ മേടിക്കാനായിട്ട്. അപ്പോൾ ഈ ട്രിപ്പൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് സാധനങ്ങളൊക്കെ ഇറക്കാൻ മുന്നേ കൂട്ടി നമ്മളെ കയ്യിൽ പൈസ വേണമല്ലോ. ഇന്നാണെങ്കിൽ കുറേ ദിവസം കൂടി പോകുന്നതല്ലേ, അപ്പോൾ കയ്യിൽ അത്ര അധികം പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. മൂപ്പരെ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ പൈസയൊക്കെ ആയി പുറത്തേക്ക് ഇറങ്ങിട്ടോ.
ഒന്ന് ചിരിച്ചോള്, തിരിച്ചെപ്പ തരും പറയേ. പണി തുടങ്ങി അവറാച്ചാർന്ന പോലെയാണ്.
അങ്ങനെ എന്നെ പറ്റിച്ച് മൂപ്പര് പോയ വഴിക്ക് ഇനി പുല്ല് പോലും മുളക്കില്ല കേട്ടോ. ആ പോയ പൈസ ഇനി തിരിച്ചു കിട്ടുന്നുള്ള യാതൊരു പ്രതീക്ഷ എനിക്കില്ല.
ഇനി ഞാനും എൻ്റെ അച്ചൂട്ടനും കൂടിയേ പോവാറുള്ളൂ.
ഏതാനും നിമിഷങ്ങൾക്കപ്പുറം നമ്മുടെ പിങ്കൂസ് മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. പിന്നെ ഏട്ടൻ ചിലപ്പോൾ ഒരു 10, 10:30, 11 മണിയൊക്കെ ആകുമ്പോൾ വരും കേട്ടോ, ചായ കുടിക്കാനൊക്കെ ആയിട്ടേ. ഓട്ടം ഉണ്ടെങ്കിൽ വരില്ല, ഓട്ടം ഇല്ലെങ്കിൽ വരും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനേ വരുള്ളൂ. അതുവരെ നമ്മളെ പിങ്കൂസ് മാത്രം നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ആ ഒരു കുഞ്ഞി കൂടിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഏട്ടൻ വരുമ്പോൾ ഇത്തിരി നേരമൊക്കെ ചിലപ്പോൾ അവളെ പുറത്തിറക്കി കളിപ്പിക്കുകയും ചെയ്യാറുണ്ട്.
അപ്പൊ മത്തൻ കറിയൊക്കെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടാക്കി തേങ്ങ അരപ്പ് പറഞ്ഞ കറി റെഡി ആയിട്ടോ. തേങ്ങയിൽ ചെറിയ ജീരകല്ലേ അത് കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നമുക്കത് ഒഴിച്ച് കൊടുക്കാം.
കറി വെന്തിട്ട് ഉള്ളി വറുത്തിടാച്ചാ അതിനൊന്നും സമയമില്ല. അപ്പൊ ഞാന് ഇതിന്റെ അപ്പുറത്തുള്ള സ്റ്റവില് ഉള്ളി വറുത്തോണ്ടിരിക്കുക കേട്ടോ. എന്നാ പിന്നെ അതോടെ ഒഴിച്ചാ ഇവിടെ പണിയൊക്കെ കഴിഞ്ഞല്ലോ. അച്ചു ജനലൊക്കെ അടക്കി, ജനല് മേലത്തെ കുട്ടീനെ കൂട്ടിലിട്ടെണ്ണോ, വേഗം കൂട്ടിക്കിട്ട്, ഒന്നിനും സമയമില്ല.
വീട്ടിൽ നിന്ന് ഇറങ്ങണേൻ്റെ മുന്നേ നമുക്ക് ലാസ്റ്റ് ഉണ്ടാവുമല്ലോ കുറച്ച് അറ്റകുറ്റപ്പണികൾ. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. എന്താ വെച്ചാൽ ജനലും വാതിലും അടക്കി അവിടെ ഇവിടെയൊക്കെ ലൈറ്റും ഫാനും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ കെടുത്തുക, അതുമാതിരി എന്തെങ്കിലുമൊക്കെ പരന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കുക. അപ്പോൾ അതൊക്കെ എൻ്റെ അച്ചൂട്ടൻ ചെയ്തു തരും കേട്ടോ. പിന്നെ അവന് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ലൈറ്റൊക്കെ ബാഗിലാക്കുകയും എൻ്റെ ബാഗിക്ക് ചാർജറ് ഓഫീസ് ഫോണും ഒക്കെ വെച്ച് തരും. അങ്ങനത്തെ കാര്യമൊക്കെ എൻ്റെ കൊച്ചുണ്ടാപ്രിയാണ് ചെയ്യാറ്. നല്ല നേരത്തെ എൻ്റെ പണികളൊക്കെ ഒരുങ്ങിയാണെങ്കിൽ അച്ചൂട്ടൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ഓഫീസിലേക്ക് പോകല് കേട്ടോ. അവൻ അങ്ങനെ സ്കൂളിലേക്കും പോവും, ഞാൻ അങ്ങനെ എൻ്റെ ഓഫീസിലേക്കും കയറും. അപ്പം എൻ്റെ മാറ്റലും കുറച്ച് പണിയും കൂടി കഴിയാനുണ്ട്. അച്ചൂട്ടൻ്റെ കൂട്ടുകാരനാണെങ്കിൽ ഏകദേശം എത്താനും നേരമായിട്ടുണ്ട്. അപ്പം ഞാനിന്ന് അച്ചൂട്ടൻ്റെ അടുത്ത് ഇന്ന് ഉണ്ണി പൊക്കോളൂ, അമ്മ ഇത്തിരി കൂടെ കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അച്ചൂട്ടനത് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അവൻ്റെ കൂടെ തന്നെ ഞാൻ പോകണം, അതാണ് അവൻ്റെ വാശി.
കുറേ ദിവസത്തെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്ന് എന്റെ കെട്ടിയോൻ പണിക്കൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. മുറിയില് പാറപ്പൊടിയും വെള്ളവും ചളിയൊക്കെ ആക്കിയിട്ട് മെനകെടുത്തോന്നൊന്നും അറിയൂല, പോയിട്ടുണ്ട്. എന്തുണ്ടാവുക അറിയില്ല. ഇന്ന് നമ്മള് ഡോക്ടർക്ക് പോകേണ്ട ദിവസം തന്നെയാണ്. ഇന്ന് പോയിട്ട് മുറി ഒന്നുകൂടെ ഡ്രസ്സ് ചെയ്യണം. അപ്പൊ ഞാനിപ്പോ ഓഫീസിൽ പോകും. ഏട്ടന് ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഓഫീസിന്റെ അവിടേക്ക് വരും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് മുറിയൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കും, എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇപ്പോഴും ഇങ്ങനെ മുറിയുടെ അറ്റത്തൊരു കുഞ്ഞൊരു മഞ്ഞ കളർ മാതിരി ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോ മുറി അഴിക്കുമ്പോഴും അതുമാതിരി തന്നെയാണെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല സർജനെ കാണിച്ചാലേ പെട്ടെന്ന് മുറി ഉണങ്ങി കിട്ടുമല്ലോ. ഇവിടെ ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഉണ്ട് ഇത്രയും നല്ലൊരു സർജൻ. അപ്പൊ ഇന്നത്തെ മുറി ഡ്രസ്സ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും വേറെ ഡോക്ടറെ മാറ്റി കാട്ടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. ഇതിങ്ങനെ വെച്ചിരുന്നാൽ ചിലപ്പോൾ മെനയാവും. എന്താ വെച്ചാ കുത്തിപ്പഴുത്ത കുടുങ്ങൂലേ. ചെറിയൊരു മഞ്ഞ കളർ കേട്ടോ. പക്ഷെ ഷുഗറൊക്കെ നോർമലാണ് മൂപ്പർക്ക്. ഷുഗറിന്റെ പ്രശ്നമൊന്നുമില്ല ഇതുവരേക്കും. ഞാൻ സിസ്റ്റർ അടുത്ത് പിന്നെയും ചോദിച്ചു, ഇനി ഷുഗർ നോക്കണോ, അത് പറ്റാ ഇനി ഇപ്പോൾ വല്ല ഷുഗർ ഉണ്ടെങ്കിൽ ഉണങ്ങി കിട്ടാനൊക്കെ പാടല്ലേ, നമുക്ക് പേടിയല്ലേ, അവിടെ റിസ്ക് എടുക്കണ്ടെന്ന്. അപ്പൊ മുന്നേ നോക്കിയല്ലേ അതിന്റെ ആവശ്യമില്ല എന്നാണ് സിസ്റ്റർ പറഞ്ഞത് കേട്ടോ. അവരറിയുന്നതല്ലേ, അതുകൊണ്ട് പറഞ്ഞായിരിക്കും. ഇനിയിപ്പോ കറി നല്ല രീതിക്ക് തിളച്ച് കഴിഞ്ഞാൽ ഈ ഒരു വറവ് അതിലോട്ട് കൊട്ടിക്കഴിഞ്ഞാൽ അടുക്കളത്തെ പണിയൊക്കെ ഒരുങ്ങി. പിന്നെ എനിക്ക് ചോറ് കൊണ്ടുപോകണമെങ്കിൽ തട്ടിലാക്കാം, അല്ലെങ്കിൽ വേണ്ട. അച്ചൂട്ടൻ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയില്ല. അച്ചൂട്ടൻ്റെ ശ്രദ്ധയിൽ ഈ തട്ട് പെട്ട് കഴിഞ്ഞാൽ സമ്മതിക്കില്ല. എന്നെ കൊണ്ട് ചോറ് എങ്ങനെയാലും അവൻ എടുപ്പിക്കൂ കേട്ടോ.
അപ്പോഴത്തേക്കും ഉമ്മറത്തൊരു വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കിയാണ്. ഏട്ടൻ്റെ കൂട്ടുകാരായിരുന്നേ. അപ്പം ഇങ്ങനെ ചോദിക്കായിരുന്നു എവിടെ എന്താ കാട്ടിന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടൻ വണ്ടിയിൽ പോകാൻ തുടങ്ങിയെന്ന്. അപ്പോൾ അവർക്കൊക്കെ അത്ഭുതമായി, പോകാൻ തുടങ്ങിയാ? ആ അറിഞ്ഞില്ല. അങ്ങനെ സംസാരിക്കുകയായിരുന്നേ. അതിൻ്റെ ഇടയിൽ ഞാനും ഫോണിൽ നമ്മൾ വ്ളോഗ് എടുക്കുകയായിരുന്നില്ലേ, അപ്പോൾ അത് ഓഫാക്കാൻ വിട്ടു. അതവിടെ അങ്ങനെ റെക്കോർഡായിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇടയിൽ എൻ്റെ കൊച്ചുണ്ടാപ്പുറി കാണിച്ചത് കാണിക്കേ.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ആൾക്കാരാണ്.
അപ്പം ഞാൻ പറഞ്ഞു ഇൻട്രോ ഒക്കെ നമ്മൾ ആദ്യം പറഞ്ഞല്ലേ, പിന്നെ എന്ത് വെറുപ്പിക്കലായി എന്ന് പറഞ്ഞത് മൂപ്പർക്ക് ഇഷ്ടമായില്ല, അതിനെ തെറ്റിപ്പോയിട്ടോ. പിന്നെ പോയാൽ അതേപോലെ സ്പീഡിൽ തന്നെ എൻ്റെ അടുത്തേക്ക് വന്നോളൂ. അതാണ് മൂപ്പരുടെ കാര്യത്തിലൊരു ആകെയുള്ള ആശ്വാസം. അപ്പോഴത്തേക്കും എൻ്റെ അച്ചൂട്ടൻ്റെ കൂട്ടുകാരൻ അപ്പൂട്ടനൊക്കെ എത്തിയിട്ടുണ്ട്. രണ്ടുപേരും കൂടെ അങ്ങനെ സ്കൂളിലേക്ക് പോയിട്ടോ. ഞാൻ പെട്ടെന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം കഴിച്ച് വീടൊക്കെ പൂട്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. സാധാരണ ഞാനുണ്ടല്ലോ അധികവും രാവിലെ തല നനയ്ക്കാൻ നിൽക്കൂല. ചൊവ്വയും വെള്ളിയും മാത്രം രാവിലെ തന്നെ തല നനയ്ക്കും. അല്ലെങ്കിൽ പിന്നെ അമ്പലത്തിലൊക്കെ പോവുകയാണെങ്കിൽ രാവിലെ തല നനയ്ക്കും. അല്ലാന്നുണ്ടെങ്കിൽ അധികവും വൈകിട്ടേ നനയ്ക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. ഓഫീസിൽ പോകുമ്പോഴത്തേക്കും മുടിയൊക്കെ ഇങ്ങനെ ഒട്ടി ഒരു മാതിരി ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നേരത്തെ തല നനയ്ക്കണം, എന്നാൽ പിന്നെ ഇത്തിരി കൂടി ഉണങ്ങി കിട്ടും. എന്നാണേ എൻ്റെ കഷ്ടകാലത്തിന് ഇത്തിരി എണ്ണയും തേച്ചിരുന്നതുകൊണ്ട് ആകെ മെനക്കെട്ട ദിവസമായി.
ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഒരു കമൻറ്റും തന്നിട്ട് നമ്മുടെ ഫാമിലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മളെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം thanks.